സ്കൂളൊക്കെ ലീവാവുന്ന ദിവസങ്ങളിൽ ഞാൻ അത്യാവശ്യം വൈകിട്ടേ അടുക്കളയിൽ കയറാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂള് ഒഴിവായതുകൊണ്ട് തന്നെ നല്ല ലേറ്റായിട്ടാണ് നീറ്റിട്ടുണ്ടായിരുന്നത്. അതാ മക്കളും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നീറ്റ പാടെ തലേ ദിവസം മെഷീനിൽ കുറച്ച് തുണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അയലിലിട്ടിട്ട് ബാക്കി കുറച്ചുകൂടെ അലക്കാനുള്ളത് മെഷീനിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒഴിവ് ദിവസങ്ങളിൽ മൊത്തം ഈ രീതിയിലുള്ള ജോലികളാവും. നമുക്ക് തുണികൾ കുറേ അലക്കാനുണ്ടാവും, അലക്കി ഉണങ്ങിയത് കുറേ മടക്കി വെക്കാനുണ്ടാകും, അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും കുറച്ച് നേരം കിടന്ന് റിലാക്സ് ചെയ്തൊക്കെ അതിൻ്റെയൊക്കെ ശേഷമാണ് കേട്ടോ കുട്ടികൾ നീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എത്ര വൈകി നീറ്റാലും പെട്ടെന്ന് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റുകളാണ് ഞാൻ ഈ ഒഴിവ് ദിവസങ്ങളിലും മിക്കവാറും ഉണ്ടാക്കി വെക്കുക. ഒന്നുകിൽ പുട്ടായിരിക്കും, അല്ലെങ്കിൽ ദോശയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇന്ന് ഞാൻ ഇഡ്ഡലിക്ക് മാവ് തലേ ദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ലേറ്റായി നീറ്റാലും വലിയ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയി കിട്ടും. ചായകുടി കഴിഞ്ഞ പാടെ ഞാൻ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ നിന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കോളിഫ്ലവർ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, അത് മസാലയൊക്കെ തിരുമ്മി അങ്ങനെ നേരെ ഫ്രീസർക്കും വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് വലിയ കുക്കിംഗ് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഷവായ വാങ്ങിച്ചൊരു പീസ് ഉണ്ടായിരുന്നു. പിന്നെ തക്കാളി കടുവറുത്തു. പിന്നെ ഞാൻ എനിക്കൊരു ഓംലെറ്റും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് വലിയ കുക്കിങ്ങൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ എൻ്റെ കുളിയും ഒക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നത് കേട്ടോ. ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലേ ഞങ്ങളിന്ന് മണലടിക്ക് പോവാണ്. അപ്പോൾ ഒരു 2-3 ദിവസം ഒരുമിച്ച് ലീവ് കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനും ഉണ്ണിയും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് വീട്ടിലേക്ക് പോവാന്നുള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഉമ്മയും പാപ്പയും ഉണ്ണിയും കുട്ടികളൊക്കെ ഞങ്ങളെ കൊണ്ടുവരാൻ വരും. അപ്പോൾ അപ്പോഴേക്ക് കുറേ പരിപാടികളുണ്ടായിരുന്നു. കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളൊക്കെ ഞാൻ ഒരുവിധം ഇന്നലെ രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ചും അല്ലറ ചില കാര്യങ്ങൾ വീണ്ടും എടുത്തു വെക്കാനുണ്ടാകും. എനിക്കില്ലേ ഈ ലഗേജ് പാക്ക് ചെയ്യണത് ആലോചിക്കുമ്പോൾ എങ്ങോട്ടും പോകാൻ തോന്നൂല. അത് ആണെങ്കിൽ കുറേ സാധനങ്ങൾ വെക്കാനുണ്ടാകും. എത്രയൊക്കെ എന്തൊക്കെ എടുത്ത് വെച്ചാലും എന്തെങ്കിലുമായിട്ട് ഞാൻ മറന്നു പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉച്ചയായതുകൊണ്ട് നീലുവിന് ഉറക്കം വന്നിക്കണ്, അതിൻ്റെ ഒരു വാശിയും കാണിക്കണുണ്ട് കേട്ടോ. അത് പിന്നെ വണ്ടി കയറി ഉറങ്ങിക്കോളും എന്നുള്ള സമാധാനത്തിൽ ഞാൻ പിന്നെ പിടിച്ച് ഉറക്കാനൊന്നും നിന്നില്ല. ഉറക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഓൾക്ക് ഉറക്കം തെളിയൂല, പിന്നെ അതിൻ്റെ കുറുമ്പ് വേറെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് മാറ്റലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാ ഇവരെത്തിയിട്ടുണ്ട്. ഇഷമോളും നൈഷും എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം തട്ടിമുട്ടി അങ്ങനെ അവിടെ ഇരുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക്.